നമസ്കാരം, എല്ലാവർക്കും HiFi Jobs മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്ന Kerala P S C ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് കേരള സർക്കാർ ജോലി നേടാൻ കഴിയുമെന്നാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കുവാൻ കഴിയും. ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്കൊന്നും അപേക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ അടിസ്ഥാന യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായ ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഏഴാം ക്ലാസ് പാസ്സായ ആളുകൾക്ക്, ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് വളരെ മികച്ച ശമ്പളത്തോടു കൂടി സർക്കാർ ജോലി നേടാനുള്ള ഒരു അവസരമാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ള ആളുകളൊന്നും ഈ ഒരു പി എസ് സി എക്സാമിനേഷന് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യത മുതൽ പ്ലസ് ടു യോഗ്യത ഉള്ളവർക്ക് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ കോമ്പറ്റീഷൻ ഡിഗ്രി ലെവൽ വിദ്യാഭ്യാസമുള്ള ആളുകളിൽ നിന്നുള്ളൊരു കോമ്പറ്റീഷൻ ഈ ഒരു എക്സാമിനേഷൻ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുകയില്ല. മാത്രമല്ല മിനിമം ഏഴാം ക്ലാസ്സുമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന വളരെ മികച്ചൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണിത്. അപ്പോൾ അത് ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനലിൽ നിങ്ങൾ ആദ്യമായാണ് വരുന്നതെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് Kerala P S C പുറത്തിറക്കിയ ആ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതാണ് Kerala P S C പുറത്തിറക്കിയ നോട്ടിഫിക്കേഷൻ. ഈ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയത് നമുക്കറിയാം പതിനാറാം തീയതിയാണ് പുറത്തിറക്കിയത്. നവംബർ പതിനാറ് രണ്ടായിരത്തി ഇരുപതിനാണ് ഈ ഒരു notification Kerala P S C പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല ലാസ്റ്റ് ഡേറ്റ് എന്നാണെന്ന് തുടക്കത്തിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അതായത് ഡിസംബർ ഇരുപത്തി മൂന്നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഈ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപതാണ്. അപ്പോൾ Kerala P S C വഴി ലോഗിൻ ചെയ്തതിനു ശേഷം നിങ്ങൾ ഈ ഒരു കാറ്റഗറി നമ്പറാണ് നോക്കേണ്ടത്. മാത്രമല്ല അതൊരു ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് ഇത് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഡിസ്ട്രിക്ട് വൈസ് സെക്ഷനിലാണ് നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഭാഗത്തേക്കാണ് പോവേണ്ടത്. അപ്പോൾ ആ ഒരു ഡിസ്ട്രിക്ട് വൈസ് സെക്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണുവാൻ കഴിയും. അപ്പോൾ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിലേക്ക്, സിവിൽ ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ആണ് Kerala P S C നടത്തുവാൻ പോകുന്നത്. ഡഫേദാർ എന്ന് പറയുന്നൊരു പോസ്റ്റിലേക്കാണ് നിയമനം നടത്തുവാൻ പോകുന്നത്. പതിനേഴായിരം രൂപ മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരിക്കും ഈ ഒരു ഡഫേദാർ പോസ്റ്റിന് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി. മാത്രമല്ല ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് ഇതിൽ നൽകിയിരിക്കുന്ന വാക്കൻസി. അതായത് ഇടുക്കി ജില്ലയിൽ ഒരു ഒഴിവാണ് നിലവിലുള്ളത്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ മാത്രമുള്ളവർക്കല്ല, മറ്റ് എല്ലാ ജില്ലകളിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെന്റ് ആയതിനാലാണ് ഇത്തരത്തിൽ നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ Kerala P S സിയുടെ Kerala P S സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് Kerala P S സിയുടെ പി എസ് സി തുളസി എന്ന ആ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു category number district wise notification സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത് ഡഫേദാർ എന്നൊരു നോട്ടിഫിക്കേഷൻ അവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ എന്തായാലും പതിനേഴായിരം രൂപ മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഈ ഒരു ഡഫേദാർ പോസ്റ്റിന് ലഭിക്കുന്ന സാലറി. ഇടുക്കി ജില്ലയിലായിട്ടാണ് ഒരു വേക്കൻസി നിലവിലുള്ളത്. അപ്പോൾ ഒരു വേക്കൻസിയാണ് നിലവിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാതിരിക്കരുത്. കാരണം വളരെ മികച്ചൊരു സാലറിയാണ്. കാരണം അടിസ്ഥാന യോഗ്യത ആവശ്യപ്പെട്ടിരിക്കുന്നത് ഏഴാം ക്ലാസ് മാത്രമാണ്. അപ്പോൾ എന്തായാലും ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് ഇത്രയും സാലറിയോട് കൂടിയൊരു ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ക്വാളിഫിക്കേഷനുള്ള ആളുകൾ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. കാരണം കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ആളുകൾക്ക് ആ ഒരു വെബ്സൈറ്റ് വഴി സിമ്പിളായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം അപേക്ഷ ഫീസും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷൻ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഏജ് ഏജ് ലിമിറ്റും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പോൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നൽകിയിട്ടുണ്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയായിരിക്കും. അതുപോലെ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുക, ഈ പറയുന്ന ഡഫേദാർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാത്രമല്ല S C S T O B C കാൻഡിഡേറ്റ്സിന് അവർക്ക് ഗവൺമെന്റ് നോംസ് അനുസരിച്ചുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ജനറൽ കാൻഡിഡേറ്റ്സിന് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഡഫേദാർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്നാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നത്. തൊട്ട് താഴെയായിട്ട് അതിൻ്റെ ക്വാളിഫിക്കേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടിസ്ഥാന യോഗ്യതയായ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളൊരു അടിസ്ഥാന യോഗ്യത മാത്രമാണ് ഈ ഒരു ഡഫേദാർ പോസ്റ്റിന് വേണ്ടി Kerala P S C ആവശ്യപ്പെട്ടിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. മാത്രമല്ല പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഗ്രാജുവേഷൻ പാസ്സായ ആളുകൾ, അതായത് ഡിഗ്രി പാസ്സായ ആളുകൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കരുത് എന്ന് വ്യക്തമായി ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏഴാം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യത. അപ്പോൾ ഏഴാം ക്ലാസ് വരെ പഠിച്ച ആളുകൾക്ക് ഇതൊരു വളരെ മികച്ച അവസരമാണ്. ഇത് ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ മുപ്പത്തയ്യായിരം രൂപ വരെ എല്ലാം ഒരു സാലറി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ മികച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു വേക്കൻസിയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാതിരിക്കരുത്. അപ്പോൾ എന്തായാലും അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ Kerala P S C one time registration complete ചെയ്ത ആളുകൾക്ക് ഡയറക്റ്റായിട്ട് അവിടെ നിന്നും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുവരെയും ഇതുവരെയും Kerala P S C register ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ ആൾറെഡി രജിസ്റ്റർ ചെയ്ത ആളുകൾക്കാണെങ്കിൽ ആ ഒരു ലിങ്കിൽ നിന്നും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് വളരെ മികച്ചൊരു അവസരം തന്നെയാണ്. ഏഴാം ക്ലാസ് പാസ്സായ ആളുകൾക്ക് Kerala P S C നൽകുന്ന വളരെ മികച്ചൊരു അവസരം തന്നെ. അപ്പോൾ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം ഡിഗ്രി ലെവലുള്ള ആളുകളൊന്നും തന്നെ ഈ ഒരു എക്സാമിനേഷനിൽ നിങ്ങളുമായി കോമ്പീറ്റ് ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞിരിക്കുന്ന ഏഴാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിൽ മികച്ചൊരു അവസരം ലഭിക്കാനില്ല. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് അപേക്ഷിക്കാനുള്ള അവസരം. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞിരിക്കുന്ന ഡഫേദാർ പോസ്റ്റിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ എന്തായാലും ഏഴാം ക്ലാസ് യോഗ്യതയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. അതുമാത്രമല്ല ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ പറയുവാനുള്ളത്. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.